കാഴ്ചയുടെ വസന്തമൊരുക്കി കുട്ടനാട്ടിലെ സ്കൂൾ കുട്ടികളുടെ ഒഴുകുന്ന ഉദ്യാനം. മങ്കൊമ്പ് അവിട്ടം തിരുനാൾ ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളാണ് വെള്ളത്തിന് മീതെ ബന്ദിപ്പൂ കൃഷി ചെയ്ത് കയ്യടി നേടുന്നത്.
മങ്കൊമ്പ് കടത്തുകടവിന് സമീപമെത്തിയാൽ കുഞ്ഞോളങ്ങളിൽ തുള്ളിക്കളിച്ചും കാറ്റേറ്റ് തലയാട്ടിയും വെള്ളത്തിനു മീതെ ഒരു ബന്ദിപ്പൂന്തോട്ടം കാണാം. പ്രദേശവാസികൾക്ക് മാത്രമല്ല, കുട്ടനാട് കാണാനെത്തുന്ന സഞ്ചാരികൾക്കും അത്ഭുതമാവുകയാണ് ഈ ഒഴുകുന്ന ഉദ്യാനം. സമഗ്ര ശിക്ഷ കേരളം സ്കിൽ ഷെയർ പദ്ധതിയുടെ ഭാഗമായി അവിട്ടം തിരുനാൾ ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ നിർമ്മിച്ചതാണ് മനോഹരമായ floating garden.
ഇന്ന് ഞങ്ങളുടെ ഏറെ നാളത്തെ ഒരു സ്വപ്ന സാക്ഷാത്കാരമാണ് ഇന്ന് സ്കിൽ ഷെയർ പ്രോജക്റ്റ് വഴി ഞങ്ങൾക്ക് സാധ്യമായത്. കുട്ടനാട്ടിലെ ആളുകൾ മെയിനായിട്ട് നേരിടുന്ന വെള്ളപ്പൊക്കവും അതുപോലെ തന്നെ വെള്ളപ്പൊക്കം കൊണ്ടുണ്ടാകുന്ന കൃഷിനാശവും ഒക്കെയാണ്. അപ്പോൾ അതിനെ അതിജീവിക്കാൻ പറ്റുന്ന ഒരു പുതിയൊരു ഇന്നോവേറ്റീവായിട്ടുള്ളൊരു കാര്യമാണ് ഞങ്ങൾ ഇന്നിവിടെ കൊണ്ടുവന്നത്. ഞങ്ങളുടെ ഫ്ലോട്ടിംഗ് ഗാർഡനാണ്. സമഗ്ര ശിക്ഷ കേരളയുടെ സ്കിൽ ഷെയർ പ്രോജക്റ്റിലേക്ക് ഞങ്ങൾ ഈ പ്രോജക്റ്റ് ഞങ്ങളുടെ വെക്കുകയും തിരഞ്ഞെടുക്ക തിരഞ്ഞെടുക്കപ്പെട്ട അഞ്ച് പ്രോജക്റ്റുകളിൽ ഒന്നായിട്ട് ഞങ്ങളുടെ ഈ പ്രോജക്റ്റ് എടുക്കുകയും പിന്നെ ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതിനായി വെറൈറ്റി ഫാർമർ സുജിത്തിൻ്റെ സഹായം ഞങ്ങൾ തേടുകയും അദ്ദേഹത്തിൻ്റെ ഗൈഡൻസോട് കൂടി തന്നെ ഞങ്ങൾ വിദ്യാർത്ഥികൾ തന്നെയാണ് ഈ പ്രോജക്റ്റിൻ്റെ ത്രൂ ഔട്ട് ആദ്യം മുതലുള്ള കാര്യങ്ങളെല്ലാം ചെയ്തത്. ഇത് നിർമ്മിച്ചിരിക്കുന്നത് അപ്പം ആദ്യം നമ്മൾ മുള കൊണ്ടാണ് ഇതിൻ്റെ ഫ്ലോട്ട് സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മൾ തൊട്ടടുത്തുള്ള ജലാശയങ്ങളിൽ നിന്നൊക്കെയുള്ള പ്ലാസ്റ്റിക് നിർമ്മാർജ്ജനം, അതുപോലെ തന്നെ ഈ ഗതാഗതത്തിന് തടസ്സമാകുന്ന ഐക്കോർണിയ പോളയുടെ നിർമ്മാർജ്ജനവും നമുക്കിതിലൂടെ സാധ്യമാകുന്നുണ്ട്. കാരണം ഇതിൽ സോയിൽലെസ് മീഡിയയാണ് നമ്മളിത് ഫ്ലോട്ടിംഗ് ഗാർഡനിൽ യൂസ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സോയിലിന് പകരം നമ്മൾ ഈ ഐക്കോർണിയ കളക്ട് ചെയ്ത് മുപ്പത് ദിവസം അഴുകാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് അതാണ് നമ്മൾ ഇതിൻ്റെ മീഡിയ ആയിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇത് ഈ ഫ്ലോ ഈ ചങ്ങാടം ഫ്ലോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ശേഖരിച്ച പ്ലാസ്റ്റിക് ബോട്ടിൽസാണ് യൂസ് ചെയ്തിരിക്കുന്നത്.
V H S C തലത്തിൽ പഠിക്കുന്ന കാര്യങ്ങൾ സമൂഹത്തിന് ഉതകുന്ന രീതിയിൽ പ്രാവർത്തികമാക്കുക എന്നതാണ് സ്കിൽ ഷെയർ പദ്ധതിയുടെ ലക്ഷ്യം. ജലാശയങ്ങളിലെ നീരൊഴുക്കിന് തടസ്സമായി നിൽക്കുന്ന കുളവാഴ വാരി മുപ്പത് ദിവസം ജീർണിപ്പിച്ചാണ് ഒഴുകുന്ന ഉദ്യാനത്തിനായി കുട്ടികൾ തടം തയ്യാറാക്കിയത്. പ്ലാസ്റ്റിക് കുപ്പികൾ ചാക്കിൽ കെട്ടിയ ശേഷം മുളകൊണ്ട് നിർമ്മിച്ച ചങ്ങാടത്തിനടിയിൽ ഫ്ലോട്ടായി ഉപയോഗിച്ചു. വെള്ളപ്പൊക്കത്തെ അതിജീവിക്കാൻ കഴിയുന്ന വിധം നിർമ്മിച്ച ഒഴുകുന്ന ഉദ്യാനത്തിൽ പച്ചക്കറികളും വിളയിക്കാമെന്ന് വിദ്യാർത്ഥികൾ പറയുന്നു. വെള്ളത്താൽ ചുറ്റപ്പെട്ട കുട്ടനാടിന് ഇത്തരം കൃഷിരീതികൾ അനുഗ്രഹമായി മാറും. അടുത്ത ഘട്ടത്തിൽ ചങ്ങാടത്തിൽ പച്ചക്കറി വിളയിക്കാനാണ് ഇവരുടെ തീരുമാനം.
ഇത് നമുക്ക് ഓരോ വീടുകളുടെ മുമ്പിലും ഒരു ചെറിയ പച്ചക്കറി തോട്ടം എന്ന രീതിയിൽ നമുക്ക് സെറ്റ് ചെയ്യാം. എല്ലാ വീടുകളുടെ മുമ്പിലും ചീര, വെണ്ട, മുളക്, അതുപോലെ ചെറിയ ചെറിയ പച്ചക്കറികൾ നമുക്ക് ഇങ്ങനെ ഈ രീതിയിൽ ഉൽപ്പാദിപ്പിക്കാം. കുട്ടനാട് ഈ പ്രദേശത്തിൽ ഒരുപാട് വെള്ളമുള്ള സ്ഥലമായതുകൊണ്ട് തന്നെ ഇത് വെള്ളപ്പൊക്കത്തിൽ നിന്നൊക്കെ നമുക്ക് ഈ വെള്ളപ്പൊക്കം വരുമ്പോഴത്തേക്ക് കൃഷി നശിച്ചു പോകുമെന്നുള്ള പരാതിയൊക്കെ ഒരുപാടുണ്ട്. അപ്പം ഈ പദ്ധതി അതിനെ ഏറ്റവും കൂടുതൽ ഉപകരിക്കുമെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു.
ഇത്തരം നൂതന ആശയങ്ങൾ പ്രാവർത്തികമാക്കുന്നതിലൂടെ കായലിലെയും നദികളിലെയും കുളവാഴയും പ്ലാസ്റ്റിക് മാലിന്യങ്ങളും ഒഴിവാക്കാമെന്നും കുട്ടികൾ പറയുന്നു. സഞ്ചാരികളെ ആകർഷിക്കും വിധം ഒഴുകുന്ന പൂന്തോട്ടങ്ങൾ ഒരുക്കാമെന്ന് മാത്രമല്ല, പച്ചക്കറി കൃഷി ചെയ്ത് വരുമാനവും നേടാം. പുളിങ്കുന്ന് ഗ്രാമപഞ്ചായത്ത് അംഗം ശോഭന സനഹാസനാണ് കുട്ടികൾ നിർമ്മിച്ച ഫ്ലോട്ടിംഗ് ഗാർഡൻ നാടിന് സമർപ്പിച്ചത്. School P T A president V K Venugopal അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മങ്കൊമ്പ് B R C project coordinator Rajesh Vijayan, principal S Suraj, headmistress Prameela Devi, L P school headmistress K S Sreelatha, കർഷകൻ സുജിത്, അധ്യാപകർ തുടങ്ങിയവർ പങ്കെടുത്തു. തികച്ചും ജൈവ രീതിയിൽ കുട്ടികൾ ഒരുക്കിയ ഈ ഉദ്യാനം കുട്ടനാട്ടിലെ ടൂറിസം മേഖലയ്ക്ക് പുത്തൻ കാഴ്ചകൾ സമ്മാനിക്കുന്നതിനൊപ്പം കാർഷിക രംഗത്തെ പുതിയ പരീക്ഷണങ്ങൾക്ക് കൂടി വേദിയാകുമെന്ന് പ്രത്യാശിക്കാം.